നമസ്കാരം. ദേവി അമ്മയാണ്. രൗദ്രഭാവം ഭക്തരെ ഉപദ്രവിക്കുന്നവർക്ക് മാത്രം. അല്ലാത്ത സമയം ഭക്തവത്സല തന്നെയാണമ്മ. ഗ്രാമദേവത, കുടുംബദേവത എന്നിങ്ങനെ ദേവതാ സാന്നിധ്യം അനേകം ഭാവങ്ങളിൽ ഉണ്ടാകുന്നു. അതായത് കുടുംബദേവതയുടെ അനുഗ്രഹമോ ഗ്രാമദേവതയുടെ അനുഗ്രഹമോ എല്ലാവരിലും വന്നു ചേരുന്നതാണ്. അമ്മയെ ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അമ്മ തന്നെയാണ് ജഗത് മാതാവ്. അമ്മയിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഉയർച്ച മാത്രമേ വന്നു ചേരൂ. എല്ലാ നക്ഷത്രക്കാരും അമ്മയെ ആരാധിക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. അമ്മയെ ആരാധിച്ചാൽ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ ഉയർച്ചയും നേട്ടവും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു. എന്നാൽ ചില പ്രത്യേക നക്ഷത്രക്കാർ മാത്രം പ്രത്യേകം ആരാധിക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. അമ്മയുടെ അനുഗ്രഹം ജനനം മുതൽക്കേ ഉള്ള നക്ഷത്രക്കാരാണിവർ എന്ന് പ്രത്യേകം എടുത്തു പറയാവുന്നതാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് പലർക്കും സംശയം തോന്നുന്നതാണ്. ഇതിൽ പരാമർശിക്കാത്ത നക്ഷത്രക്കാർക്ക് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയില്ലേ എന്നും അവർ ആരാധിക്കുകയാണെങ്കിൽ അമ്മ അനുഗ്രഹം നൽകില്ലേ എന്നും പലർക്കും സംശയം തോന്നുന്നതാണ്. എന്നാൽ ആരു പ്രാർത്ഥിച്ചാലും അമ്മ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ മുജ്ജന്മ ബന്ധമുള്ള, അതായത് ദേവിയുമായി മുജ്ജന്മ ബന്ധമുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ മറ്റു രീതിയിൽ ആത്മബന്ധം ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനാലാണ് ഈ നക്ഷത്രക്കാരെക്കുറിച്ച് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. ഇതിനർത്ഥം മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നല്ല. അമ്മയുടെ അനുഗ്രഹം ജനനം മുതൽക്കേയുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും ഭദ്രകാളി ദേവിയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഭദ്രകാളി ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രോച്ചാരണങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ അനുഗ്രഹം ഏവരിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിച്ചു കാണുന്നത് ഭരണി നക്ഷത്രമാണ്. ഭദ്രകാളി ദേവിയുമായി ബന്ധമുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ഭരണി നക്ഷത്രം. ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാർ തന്നെയാണ് ഭരണി നക്ഷത്രക്കാർ എന്ന് പറയാം. ഇവർ മനസ്സിലൊന്നും വയ്ക്കാതെ അപ്പോൾ തന്നെ പറയുന്നവരാകുന്നു. ഇതിവരുടെ മനസ്സിന്റെ നന്മ തന്നെയാണ് വിളിച്ചു പറയുന്നത്.
ഒരു കാര്യവും മനസ്സിലൊളിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതല്ല. മുൻകോപികളാണെങ്കിലും നല്ല മനസ്സുള്ളവർ തന്നെയാണ് ഇവർ എന്ന് പറയാം. മുൻകോപം അല്പം നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിച്ചു പോകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. നിത്യവും ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവർക്ക് തിരിച്ചടി ഉറപ്പാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ളവർ തന്നെയാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. അതിനാൽ ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവർക്കുള്ള തിരിച്ചടി ഉറപ്പാണെന്ന് തന്നെ പറയാം. പൊതുവെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും അമ്മയെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം ദുരിതങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. പുറമേ ധൈര്യശാലികളാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ശുദ്ധ മനസ്സുള്ളവരാണ് എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഈ നക്ഷത്രക്കാരെയും ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആര് ഇവരെ ഉപദ്രവിക്കുന്നുവോ അവർക്ക് തിരിച്ചടി ഉറപ്പു തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും ദേവിയുടെ അനുഗ്രഹം കനിഞ്ഞു കിട്ടിയവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ആരെയും അനാവശ്യമായി ഉപദ്രവിക്കുവാൻ ആഗ്രഹമില്ലാത്തവരാണിവർ. അതിനാൽ തന്നെ ഇവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുവാൻ മുൻകൈയെടുക്കുന്നവരാണ്. അതല്ല എങ്കിൽ തന്നാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുന്നവരുമാണ്. നിത്യവും ഇവർ ദേവിയെ ആരാധിക്കേണ്ടത് ഇവരുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഒരിക്കലും ദേവിയുടെ ആരാധന ഇവർ മുടക്കുവാൻ പാടുള്ളതല്ല. ഇവരുടെ ജീവിതത്തിൽ നാൾക്കുനാളുള്ള ഉയർച്ചയ്ക്ക് ദേവീപ്രീതി അനിവാര്യം തന്നെയാണ്. ഇവർ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമെന്നത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മംഗളമായ ശുഭകരമായ എല്ലാ കാര്യങ്ങളിലും ദേവിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. ഇവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവർക്കുടനടി തിരിച്ചടി ലഭിക്കും എന്നുള്ളതും ഒരു പ്രത്യേക കാര്യമാണ്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് അനേകം കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതല്ല എങ്കിൽ ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പലവിധ ദുരിതങ്ങൾ, സാമ്പത്തികപരമായതും അല്ലാത്തതുമായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കൊണ്ടും മനസമാധാനം ഇല്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ്.
അമിതമായ ചിന്തയാൽ സ്വസ്ഥത ലഭിക്കാത്തവരാണ് ഇവർ എന്ന് പറയാം. ഇവർ നിത്യവും അമ്മയെ ആരാധിക്കുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നിന്നും ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഓരോന്നായി ഇല്ലാതെയാകും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ദുരിതങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ഇല്ലാതെയാകും എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർക്കണം. അതിനാൽ നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് വഴിപാടുകൾ സമർപ്പിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. എല്ലാ തരത്തിലും ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സന്താനക്ലേശങ്ങൾ അകലുവാനും ഇവർ ദേവീ മന്ത്രങ്ങൾ നിത്യവും ഉരുവിടുന്നത് ഏറ്റവും ശുഭകരമാണ്. വിളക്ക് തെളിയിച്ചുകൊണ്ട് ദേവീ മന്ത്രങ്ങളെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ ദേവീക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത നക്ഷത്രമായി പരാമർശിച്ചു കാണുന്നത് അനിഴം നക്ഷത്രമാണ്. മറ്റുള്ളവരെ ചതിക്കുവാൻ ആഗ്രഹിക്കാത്ത നക്ഷത്രക്കാരിൽ ഒന്നാമതാണ് അനിഴം നക്ഷത്രക്കാർ. ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ളവരാണ് ഇവർ എന്ന് തന്നെ പറയാം. ചതി ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ നേട്ടങ്ങൾ പല അവസരങ്ങളായി നിങ്ങൾക്ക് ജീവിതത്തിൽ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നിരുന്നാൽ കൂടിയും ഇവർ ദേവിയെ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ദേവിയെ ആരാധിക്കുന്നതിലൂടെ, നിത്യവും ആരാധിക്കുന്നതിലൂടെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം വിളക്ക് വഴിപാട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ മുടക്കം കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാത്തവർ എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകതയായി കണക്കാക്കുന്നത്. അത്തരത്തിൽ മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടുവാനുള്ള ഒരു താല്പര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറുവാൻ വേണ്ടി ദേവിയെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇവർക്കും ജന്മനാ ദേവിയുടെ അനുഗ്രഹം ഉള്ളവർ തന്നെയാകുന്നു. ആ ചൈതന്യം അഥവാ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യം ഇവർ തന്നെ ചെയ്യേണ്ടതാകുന്നു. അതിനുവേണ്ടി ദേവിയെ നിത്യവും ആരാധിക്കുക. ദിവസവും രണ്ടു നേരങ്ങളിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. ദേവിയിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു മാറുന്നതാണ്.
ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുവാനും പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. അതിനും സാധിക്കാത്തവരാണെങ്കിൽ ജന്മനക്ഷത്ര ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുകയും സാധിക്കുന്ന വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ശുഭകരമാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ആത്മവിശ്വാസം എന്നും കൂടെയുള്ളവർ എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ജീവിതത്തിൽ ഉയർച്ചയിലെത്തുന്നു എന്നുള്ളതും ഇതിൻ്റെ കാരണം കൊണ്ടാണ്. ജീവിതത്തിൽ ചിലപ്പോൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും. അതിൻ്റെ അർത്ഥം ഇനി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല എന്നുള്ളതല്ല. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ ഇവർ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ മഹാഭാഗ്യങ്ങൾ, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ എന്നിവയെല്ലാം കൈവരും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ നിത്യവും ദേവിയെ ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. എത്രയും ബുദ്ധിമുട്ടിലാണെങ്കിലും കഷ്ടപ്പാടിലാണെങ്കിലും ദേവിയെ ആരാധിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ മുടക്കം കൂടാതെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജീവിതത്തിൽ ഉയർച്ച വരുമ്പോൾ ദേവിയെ മറക്കുവാൻ പാടുള്ളതല്ല. ജീവിതത്തിൽ ഉയർച്ചയിലും ദേവിയെ സ്മരിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതിനാൽ അമ്മയെ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിത്യവും ആരാധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ ആ ഉപദ്രവിക്കുന്ന വ്യക്തികൾക്കും ജീവിതത്തിൽ പിന്നീട് ദുരിതമായിരിക്കും. ദ്രോഹം ചെയ്തതിനുള്ള ശിക്ഷ ദേവി തന്നെ നൽകും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ഉപദ്രവിക്കുകയോ ചതിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തിരിച്ചടി തീർച്ചയായും ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. അങ്ങനെ ചതിയാലും ഉപദ്രവത്താലും ഇവരെ ദ്രോഹിച്ചവർക്ക് ഇവരുടെ മുന്നിൽ തന്നെ അവർ കഷ്ടതകൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും ജീവിതം തള്ളി നീക്കുന്നത് കാണുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്കും ദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കുവാൻ പാടുള്ളതല്ല. ദേവി നൽകുന്ന ശിക്ഷയാണ് അവർ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. ഈ നക്ഷത്രക്കാർ തങ്ങളിലുള്ള ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഉയർച്ച മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പരാമർശിച്ച നക്ഷത്രക്കാർ കൂടാതെ ഏവർക്കും ദേവിയെ ആരാധിക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.